ഡൽഹിയിലെ തെരുവ് നായ്ക്കളെ കൂട്ടിലടയ്ക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവിന് പിന്നാലെ സുപ്രീം കോടതിയുടെ വിഷസർപ്പങ്ങളെ കൂട്ടിലടയ്ക്കുമോ എന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തപ്പോൾ കുറേ കുട്ടികളുടെ മുഖം കടിച്ചു പറിച്ച് കൊന്നു തിന്നപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, നീ എവിടെയായിരുന്നു, ഇവിടെ അവിടെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ച് നികൃഷ്ടമായ രീതിയിൽ കമന്റിട്ട് എന്നെ ആക്ഷേപിച്ച മഹാന്മാർക്ക് ഇപ്പോൾ സുപ്രീം കോടതിയുടെ രണ്ടാമത്തെ വിധിയിൽ നിന്ന് അവർക്ക് മറുപടി കിട്ടിക്കാണുമല്ലോ. ഇല്ലെങ്കിൽ ഞാൻ അല്പം കൂടി മറുപടി പറഞ്ഞു തരാം. ഈ സുപ്രീം കോടതി വിധിയും തിരുത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആവശ്യം. പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ സർവ്വവിധ അനീതിക്കും അധാർമികതയ്ക്കുമെതിരെ ശബ്ദമുയർത്തുന്നതിന് വേണ്ടി എനിക്കൊരു മോട്ടിവേഷൻ നൽകാൻ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തവണ ഞാൻ എൻ്റെ വീഡിയോ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പട്ടികളെ, തെരുവ് പട്ടികളെ കൂട്ടിലടയ്ക്കണമെന്നും മൃഗസ്നേഹികളുടെ വാദം കേൾക്കണ്ട എന്നുമൊക്കെ ഉറക്കെ പ്രഖ്യാപിച്ചപ്പോൾ അത് അശാസ്ത്രീയവും അനീതിയുമാണെന്നും ആ ജഡ്ജിമാരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ കോടതികളെ ഉപയോഗിക്കരുതെന്ന് ഇത്തരം ന്യായങ്ങൾ, വിധിന്യായങ്ങൾ പരിശോധിക്കണമെന്നും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. ഭാഗ്യവശാൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അതിന് തയ്യാറായി എന്നതാണ് വാസ്തവം. അത് എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്നുമല്ല, ആയിരക്കണക്കിന് മനുഷ്യസ്നേഹികളായ മൃഗസ്നേഹികളായ മനുഷ്യർ അവർ പ്രക്ഷോഭം, ഡൽഹിയിൽ ഭയാനകമായ പ്രക്ഷോഭം നടത്തുകയും ചീഫ് ജസ്റ്റിസിന് കത്തയക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മൃഗസ്നേഹികളെ കേൾക്കാനും തയ്യാറായി അദ്ദേഹം മൂന്നംഗ ബെഞ്ച് രൂപീകരിച്ചു. ആ മൂന്നംഗ ബെഞ്ചിൻ്റെ വിധിയിൽ തെരുവ് പട്ടികളെ കൂട്ടിലടയ്ക്കാതെ വന്ധ്യംകരണം നടത്തിയതിന് ശേഷം അവരെ തുറന്നു വിടണമെന്നും വിധിയുണ്ടായി. പക്ഷേ ആ വിധിയും തിരുത്തണമെന്ന് തന്നെയാണ് എൻ്റെ ആവശ്യം. കാരണം ആ വിധിയിൽ പറയുന്നത് പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്നാണ്. അങ്ങനെ ഒരു വിധി ന്യായം നടത്താൻ ഒരു ജഡ്ജിക്കും ഒരു കോടതിക്കും അവകാശമില്ല. കാരണം ഈ ഭൂമുഖത്ത് ജനിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ വക ഈ ഭൂമി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് മറ്റൊരു ജീവി എടുത്ത് ഭക്ഷിക്കരുതെന്ന് പറയാൻ ഇവിടെ ഒരു മനുഷ്യനും അവകാശമില്ല, ഒരു ജീവിക്കും അവകാശമില്ല. അത് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും കഴിവും ശേഷിയുമുള്ള മറ്റൊരു ജഡ്ജ്മെൻറ്റിനെ ഇവിടെ നിയമിച്ച് ഈ വിധി പുനഃപരിശോധിക്കണം എന്ന് തന്നെയാണ് ആവശ്യം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് ലക്ഷക്കണക്കിന് കോടി രൂപ ചിലവഴിച്ച് വന്യജീവി സംരക്ഷണത്തിനുണ്ടാക്കി വെച്ചിരിക്കുന്നത് പോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പ് എന്നൊരു വകുപ്പ് എല്ലാ സംസ്ഥാന സർക്കാരുകളുടെയും കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ എന്തുകൊണ്ട് ഈ വിധിയിൽ ഈ മൃഗസംരക്ഷണ വകുപ്പ്, നാട്ടിലെ മൃഗങ്ങളെ സംരക്ഷിക്കേണ്ട വകുപ്പ്, തെരുവ് പട്ടികളെ സംരക്ഷിക്കണമെന്ന് എന്തുകൊണ്ട് പറയാനുള്ള ബുദ്ധിയും വിവേകവും ഈ ജഡ്ജിമാർക്കുണ്ടായില്ല എന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ അവർ പട്ടിണി കിടക്കണം എന്ന്, അവർ ഭക്ഷണം കൊടുക്കരുതെന്ന് പറയുന്ന ജഡ്ജിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ലക്ഷക്കണക്കിന് ശമ്പളം മേടിച്ച് സുഖിച്ച് ജീവിക്കുന്നതുകൊണ്ട് പട്ടിണിയുടെ വേദനയും വിശപ്പിൻ്റെ വിളിയുമൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതറിയണമെങ്കിൽ നിങ്ങൾ ഒരാഴ്ച ഒന്ന് പട്ടിണി കിടന്ന് നോക്കണം. അങ്ങനെ പട്ടിണി കിടന്ന് ശീലിക്കുന്ന ഒരു ജഡ്ജിയും ഒരിക്കലും ഇങ്ങനെ വിധിക്കില്ല എന്നുകൂടി മനസ്സിലാക്കുക. എല്ലാ മനുഷ്യനും എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും അതിനനുസരിച്ച് വിധിന്യായം ഉണ്ടാകണമെന്നും വീണ്ടും ഞാൻ കോടതിയോട് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇവിടെ ഇന്ത്യയിലെ ജനങ്ങളെന്നല്ല, ലോക ജനങ്ങൾ മുഴുവൻ തന്നെ രൂപപ്പെട്ടിരിക്കുന്നത് ഇവിടെ ശാസ്ത്രീയതയുടെയോ യുക്തിയുടെയോ അതല്ലെങ്കിൽ സാമൂഹ്യ നീതിയുടെയോ മാനുഷിക നന്മയുടെയോ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ ലോക വ്യവസ്ഥിതി തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ലോക വ്യവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നത് മതാചാരങ്ങളുടെയും ദൈവങ്ങളുടെയും പേര് പിടിച്ച് അതിനുവേണ്ടി രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയായതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യനും സ്വർഗം കിട്ടും. സ്വർഗത്തിൽ പോകുന്നവൻ പിന്നെ എന്തിനാ ഭൂമിയിലെ കഷ്ടപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ ഭൂമിയിലേക്കാൾ സുഖകരമായ ജീവിതം, അനന്തകാലം എന്ന് പറഞ്ഞാൽ കോടാനുകോടി വർഷം സ്വർഗത്തിൽ ജീവിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു സുഖമായി കണക്കാക്കാൻ ഇവിടെ മതങ്ങൾ മുഴുവൻ പഠിപ്പിച്ചതുകൊണ്ട് ആ സുഖത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ അന്യമതസ്ഥരെ ഒന്നും നമുക്ക് അംഗീകരിക്കേണ്ട കാര്യമില്ല. അവരുടെ മതമൊക്കെ മ്ലേച്ഛവും നമ്മുടെ മതം തന്നെയാണ് ശ്രേഷ്ഠമെന്നും മറ്റ് മതങ്ങൾക്ക് സ്വർഗമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അവരിവിടെ ആവശ്യമില്ലെന്നുമുള്ള ആ സിദ്ധാന്തത്തിൽ ജീവിക്കുന്ന നമ്മൾ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രത്യയശാസ്ത്രം പ്രചരിപ്പിച്ച് പരസ്പരം കൊന്നൊടുക്കുന്നതാണ്. ഗാസയിൽ നമ്മൾ കാണുന്നു, ഇന്ന് 5 ലക്ഷത്തോളം കുട്ടികളും അമ്മമാരും അവിടെ പട്ടിണി കിടക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയല്ല, മതത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഇവിടെ മനുഷ്യൻ പട്ടിണി കിടക്കുന്നതും കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നതും മതങ്ങൾക്ക് വേണ്ടിയാണ്. ഇതിൻ്റെ ഗുണഫലം ലഭിക്കുന്നത് നമ്മുടെ ഭരണവർഗത്തിനും മത നേതാക്കന്മാർക്കും തന്നെയാണ്. അവർ കോടീശ്വരായി വാഴുകയും അവരിൽ നിന്ന് ഇവിടെ എല്ലാവിധ അടിമത്തവും പീഡനവും അനുഭവിക്കാൻ വേണ്ടി കുറേ മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്ന, വിദ്യാഭ്യാസം നൽകാതെയും മൃഗങ്ങളെപ്പോലെ ജീവിക്കുന്ന ഏതാണ്ട് 80% ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ആ ജനങ്ങൾ ഇനിയെങ്കിലും, ജനങ്ങൾക്ക് ചിന്താഗതിയിൽ മാറ്റം ഉണ്ടാകില്ല, വരും തലമുറകളെങ്കിലും ഈ ആചാരാനുഷ്ഠാനങ്ങൾക്കും ഈ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിത്ത് പാകാതെ നമ്മുടെ കുട്ടികളെ ഈ മതാചാരങ്ങളിൽ നിന്നും ദൈവാചാരങ്ങളിൽ നിന്നും സ്വർഗത്തിൽ നിന്നുമൊക്കെ ഒഴിവാക്കി നിർത്തി മനുഷ്യരായി ശാസ്ത്രീയതയുടെയും സത്യസന്ധതയിലൂടെ നീതിയുക്തമായും വളർത്തണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.